ഹലോ, ഒന്നുമില്ല ഏട്ടാ, ഒന്നുമില്ല, ഒന്നുമില്ല. ഹലോ,
Thanooja സംബന്ധമായിട്ടുള്ള ഒരു വിഷയം നമ്മൾ ചെയ്തിട്ട് ഇപ്പോൾ ഏതാനും മണിക്കൂർ മാത്രമേ ഉള്ളായിരുന്നു. അപ്പോഴാണ് ഞാൻ ഒരു വീഡിയോയും കൂടെ കാണാൻ ശ്രദ്ധിക്കപ്പെട്ടത്. ഒരു ചാനലിൽ കണ്ട കാര്യങ്ങളാണ്. അത് കണ്ടപ്പോൾ കറക്റ്റ് കാര്യമാണെന്ന് എനിക്ക് തോന്നുകയും ചെയ്തു. അത് വേറെ ഒന്നുമല്ല, തനുജ ഒരു ഫോൺ കോൾ സംസാരിക്കുന്നത്. ആ ഫോൺ കോൾ സംസാരിക്കുന്നത് അത് പഴയ കാലത്തൊരു ഫോണാണ് കേട്ടോ. സാധാരണ കീപാഡും കാര്യങ്ങളും ഫോണൊക്കെ ചെവി വെച്ച് ലൈറ്റും കാര്യങ്ങളൊക്കെ കത്തുന്ന ഒരു ഫോണാണ്. ഇത് എന്തുകൊണ്ട് കത്തുന്നില്ലെന്ന് ഞാനും ആലോചിച്ച് നോക്കി. ഞാൻ എന്തായാലും ആ വീഡിയോ ഒന്ന് വെച്ചുതരാം, അപ്പം നിങ്ങൾക്ക് കുറച്ചും കൂടെ കാര്യങ്ങൾ വ്യക്തമാവും.
ഹലോ, ഒന്നുമില്ല ഏട്ടാ, ഒന്നുമില്ല, ഒന്നുമില്ല. ഹലോ, ഒന്നുമില്ല. എന്നെ യൂട്യൂബിൽ കണ്ടന്റാക്കിയ ഒരു സനു എന്ന് പറയുന്ന ലേഡി, വല്ലാതെ സനു, വൈഗ, സെമീറ എന്ന് പറഞ്ഞിട്ടുള്ള ആൾക്കാർ വല്ലാതെ നമ്മൾ വീഡിയോ ചെയ്ത് വല്ലാത്ത രീതിയിൽ മാനസികമായിട്ട് തളർത്തിക്കൊണ്ടിരിക്കുക. എനിക്കത് പറ്റുന്നില്ല ഏട്ടേ, പറ്റാത്തതുകൊണ്ട്. ഹലോ, ആ എന്നൊരു യൂട്യൂബ് ചാനലിൽ കൂടെ സനു എന്ന് പറയുന്ന യൂട്യൂബറുടെ ചാനലിൽ കൂടെ വൈഗ, സെമീറ എന്ന് പറയുന്നവര് വളരെ മോശമാക്കിയിട്ടു. ഞാൻ ഓരോരുത്തർ സ്നേഹത്തിലിരുന്നപ്പം നമ്മൾ കൂട്ടുകാരികളാകുമ്പോൾ ഓരോന്ന് പറയുമല്ലോ, അങ്ങനെ പറഞ്ഞ വോയിസുകൾ ഓരോ ദിവസമായിട്ട് യൂട്യൂബ് വഴി പുറത്ത് എന്നെ വല്ലാതെ മാനസിക നില തെറ്റിച്ചോണ്ടിരിക്കുക അവര്. അപ്പൊ ഞാൻ ഇതോടെ ഇന്നത്തോടെ എൻ്റെ ലൈവും കാര്യങ്ങളൊക്കെ നിർത്തുക. ഞാനതെല്ലാവരോടും പറ, എനിക്ക് ഒരു ബുദ്ധിമുട്ടുമില്ല, ഒരു ബുദ്ധിമുട്ടുമില്ല. ഇല്ല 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 ഇല്ല. ആ ഇല്ല, ആ ഇല്ല ഇല്ല ഇല്ല, ഒന്നുമില്ല, ഒന്നുമില്ല ഏട്ടേ, ഒന്നുമില്ല. ഇല്ല ഇല്ല ഇല്ല, ആർക്കും ഒരു ബുദ്ധിമുട്ടാവൂല, ആർക്കും ബുദ്ധിമുട്ടാവൂല. ആ ഇല്ല ഇല്ല, ഞാനും മോളും മാത്രമേ ഉള്ളൂ. അമ്മ അങ്ങ് പോയായിരുന്നു, അമ്മ തിരുവനന്തപുരത്ത് പോയായിരുന്നു. വേണ്ട വേണ്ട, ആരും വരണ്ട.
നിങ്ങൾ ആ ഫോൺ ശ്രദ്ധിച്ചായിരുന്നോ? അവർക്ക് തനുജയ്ക്ക് ഒരു കോള് വരുന്നു, തനുജ പെട്ടെന്ന് എടുക്കുന്നു, ചെവിയിലോട്ട് വെക്കുന്നു. ആ കോള് വെച്ചതിന്റെ സൗണ്ടും കാര്യങ്ങളൊന്നും നമ്മൾ കേട്ടിട്ടൊന്നുമില്ല. ഒരു കോള് വരുന്നു, അവരുടെ അടുത്ത് ചെവി വെക്കുന്നതായിട്ട് മാത്രമേ നമ്മൾ കണ്ടിട്ടുള്ളൂ. ഫോൺ സ്വിച്ച് ഓഫ് ആയിരിക്കുന്ന ഫോണാണെങ്കിൽ ഈ ചെവി വെക്കുമ്പോൾ ലൈറ്റ് കത്തത്തില്ല. പറഞ്ഞ് മനസ്സിലായോ? അത് സ്വിച്ച് ഓഫ് ആക്കി വെച്ചിരിക്കുന്ന ഒരു ഫോണാണ്. ഓക്കെ, ഇതിന് ലൈറ്റ് കത്തുന്ന എപ്പോഴാന്ന് വെച്ചാൽ ഞാൻ കാണിച്ചു തരാം.
വെയിറ്റ് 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 വെയിറ്റ്, ഞാനൊന്ന് കോൾ ചെയ്യട്ടെ. ഓക്കെ, അപ്പോൾ ഞാൻ കോൾ എടുത്തിട്ടുണ്ട്, അതുപോലെ ചെവി വെച്ചിട്ടുണ്ട്. ഞാൻ എത്ര ഒപ്പി പിടിച്ചാലും ചെറുതായിട്ടെങ്കിലും ഈ ലൈറ്റ് എന്ന് പറഞ്ഞൊരു സാധനം കിട്ടും. പ്രത്യേകിച്ച് ഇത് കീപാഡിൻ്റെ സാധനമാണ്, ടച്ച് കിച്ചൊന്നുമല്ല. ഇതിനാകുമ്പോൾ ഇങ്ങനെ ലൈറ്റും കാര്യങ്ങളൊക്കെ തുടക്കം കത്തി നിൽക്കും. ചില ഫോണിൽ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ അടിച്ചുകൊണ്ടിരിക്കുകയൊക്കെ ചെയ്യും. നിങ്ങൾ ആരെങ്കിലും അത് ശ്രദ്ധിച്ചായിരുന്നോ? അപ്പോൾ അങ്ങനെ ഒരു കോളില ആരും വിളിച്ചിട്ടും ഇല്ല. അവരുടെ നാടകം ഇതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാവുന്നേ ഉള്ളൂ. വിവരമുള്ളവർക്ക് മനസ്സിലായി കാണും ഞാൻ എന്താ ഉദ്ദേശിച്ചെന്നുള്ള രീതിയിലാണ്. ഓക്കെ, എന്നാൽ അതേ സെയിം ഫോൺ തന്നെ, നിറം വ്യത്യാസം മാത്രമേ ഉള്ളൂ ഈ ഒരു ഫോണിന്. അതുകൊണ്ട് എനിക്ക് നിങ്ങളെ കുറച്ചും കൂടെ കാര്യങ്ങൾ ക്ലിയർ ആക്കാൻ പറ്റി. അഥവാ എൻ്റെ ഭാഗത്ത് എന്തെങ്കിലും മിസ്റ്റേക്കോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ തനുജയ്ക്ക് വന്ന് ഇവിടെ തിരുത്താം. പിന്നെ അതുപോലെ തന്നെ ഞാൻ ആ ഒരു വീഡിയോ കണ്ടപ്പം ആ ഗുളിക എടുത്ത് വായിലിട്ട സമയത്ത് ഇവർ നാക്കിൻ്റെ അങ്ങോട്ട് കയറ്റി വെക്കുന്നതായിട്ട് എനിക്ക് ചെറുതായിട്ടൊന്ന് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ അതിൻ്റെയും കൂടെ ഒരു ചെറിയൊരു വീഡിയോ വെച്ച് തരാം. ഇങ്ങനെ വെക്കുന്നുണ്ട് അവർ. അതിനകത്ത് ചിലപ്പോൾ ഗുളിക കാണാൻ ആ ചാൻസ് കൂടുതലൊക്കെ. പിന്നെ അതുപോലെ തന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് പെട്ടെന്ന് കൊണ്ടുവരുവാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാവുന്ന കാര്യങ്ങളൊക്കെ ഉള്ളൂ. ഇത് ചുമ്മാ ആൾക്കാരെ പൊടിയിടാൻ വേണ്ടി, അല്ലെങ്കിൽ ഇവർക്ക് ഇവരുടെ ഫ്രണ്ട്സ് തന്നെ, അതായത് ഇവരുടെ ഫ്രണ്ട്സും കാര്യങ്ങളും ഉണ്ടല്ലോ പഴയ ഇപ്പൊ ഈ വോയിസും കാര്യങ്ങളൊക്കെ പുറത്ത് വിടുന്ന സ്ത്രീകൾ ഉള്ള കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞ് ഇവരുടെ വായടിപ്പിക്കാൻ വേണ്ടിയായിരിക്കും ഓരോ കാര്യങ്ങളൊക്കെ ഈ ലൈവിൽ വന്ന് ചെയ്യുന്നത്. ദയവ് ചെയ്തിട്ട് ഇതുപോലുള്ള കാര്യങ്ങൾ ഇനി യൂട്യൂബിൽ ചെയ്യാതിരിക്കുന്നതായിരിക്കും നല്ലത്. പിന്നെ തനുജയുടെ ഇന്നലത്തെ ലൈവിൽ തനുജ പറഞ്ഞ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഞാൻ ഇനി ലൈവിൽ വരില്ല എന്നാണ് തനുജ പറഞ്ഞത്. തനുജ, വളരെ ഒരു നല്ല കാര്യം തന്നെയാണ് നിങ്ങൾ ഈ സമൂഹത്തിന്, ഈ കേരള ജനതയോട് നിങ്ങൾ ചെയ്യുന്ന ഏറ്റവും വലിയൊരു കാര്യമാണ്. നിങ്ങളെപ്പോലെ ഒരുപാട് ആൾക്കാരുണ്ട്, പക്ഷെ നിങ്ങൾ അതിൽ നിന്ന് പിന്മാറിയപ്പോൾ ഒരുപാട് സന്തോഷവും കാര്യങ്ങളും ഉണ്ട്. ഒരുപാട് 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 കേരളമേ സന്തോഷിക്കുന്നു എന്ന് പറയുന്ന പോലെ ഞാനും ഇപ്പൊ ഒരുപാട് സന്തോഷിക്കുന്നു. ഇത് കണ്ട് ഒരുപാട് ജനങ്ങളും സന്തോഷിക്കുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ദയവ് ചെയ്ത് ലൈവിൽ വരാതിരിക്കുക. ഒരാളെങ്കിൽ ഒരാൾ പോയാൽ അത്രയും നല്ലത്. തനുജ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നല്ല ഫാമിലി ബ്ലോഗും നല്ല കാര്യങ്ങൾ ഇടുകയും ചെയ്യുക. അത് കണ്ട് ഇഷ്ടപ്പെടുന്നവർ മതി, അല്ലാത്തവർ വേണ്ട. അങ്ങനെ ചിന്തിക്കാൻ പടിയാ ആദ്യം. അങ്ങനെ എന്ന് ചേച്ചി ചിന്തിക്കാൻ തുടങ്ങുന്നു അന്ന് ചേച്ചിക്ക് രക്ഷപ്പെടാൻ പറ്റും. സീരിയസ്ലി ഞാനൊരു കാര്യം പറയാം. പിന്നെ ഇന്നലെ ലൈവിൽ വന്ന് കാണിച്ച കോപ്രായങ്ങൾ ആ കൊച്ചു വരെ അടുത്ത് നിൽപ്പുണ്ട്. അതിനൊന്നും അറിയില്ല, എൻ്റെ കുഞ്ഞിനൊന്നും അറിയില്ല, എൻ്റെ കുഞ്ഞിനൊന്നും അറിയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾ കിടന്ന് കരയുന്നുണ്ട്. തോര സത്യം പറയാലോ ചേച്ചി, എനിക്ക് നാണക്കേടാ ഈ ഒരു വീട് ചെയ്യാനാ. നാണക്കേടെന്ന് വെച്ചാൽ നാണക്കേട് തന്നെ ഉള്ളത് വരെ പറഞ്ഞല്ലോ. എന്നിട്ട് ഇങ്ങനെയൊക്കെ ഇപ്പൊ ഞാൻ ഈ കിടന്ന് കോമാളിത്തരം കാണിക്കുന്നുണ്ട് എന്നൊക്കെ കിടന്ന് ഞാൻ കിടന്ന് കരയുന്നുണ്ട്. ഇത് കണ്ടിട്ട് നിങ്ങൾക്ക് എന്തോ തോന്നുന്നുണ്ട്? ഒരു കോമാളിത്തരം കാണിക്കുവാന്നല്ലേ തോന്നത്തുള്ളൂ. വളർന്നു വരുന്നൊരു പെൺകുട്ടിയാണ്, അതിൻ്റെ ഭാവിയും കാര്യങ്ങളും നോക്കുക, അതാണ് ആദ്യം ചെയ്യേണ്ടത്. ഇത് വളരെ മോശമായിട്ടുള്ളൊരു കാര്യമാണ്. എനിക്കിത് പറയണമെന്ന് തോന്നി. ഒരു കാര്യം കൂടെ എനിക്ക് നിങ്ങളോട് പറയണം. സബ്സ്ക്രൈബേഴ്സിനോടാണ് പറയുന്നത്. ഈ പറയുന്ന തനുജയുടെ സബ്സ്ക്രൈബേഴ്സും ഒക്കെ കാണുമല്ലോ. എനിക്ക് ഒന്നേ നിങ്ങളോട് പറയാനുള്ളൂ, നാളെ ലൈവിൽ തനുജ വരുവാണെങ്കിൽ തനുജയുടെ നിലപാടെന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ഇത് ചുമ്മാ ആൾക്കാരെ വായടപ്പിക്കാൻ വേണ്ടിയുള്ള ഓരോ നമ്പറായിട്ട് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യുന്നത്. അതുകൊണ്ട് ദയവ് ചെയ്തിട്ട് ഇനി ഇതുപോലെയുള്ള കാര്യങ്ങൾ എടുത്ത് ചാടാതിരിക്കുക. ഇനി ഇങ്ങനെ അടിക്കൊണ്ടിരുന്നാൽ ഉറപ്പാണ് നിങ്ങളുടെ പേരിൽ ഏതെങ്കിലും രീതിയിൽ ആക്ഷൻ എടുക്കുന്ന രീതിയിൽ കൊണ്ടുപോകും. സീരിയസ് ആയിട്ട് പറഞ്ഞാൽ, കാരണം ഇത് പൊതുശല്യമായിട്ട് മാറിയിരിക്കുകയാണ്. കുറേ ആൾക്കാർ ഇങ്ങനെ ഇറങ്ങിയിരിപ്പുണ്ട്. അതുകൊണ്ട് ഞാനിങ്ങനെ പറയണേ, ആ കൊച്ചിന് നല്ലൊരു ലൈഫ് ഉണ്ടാവണമെങ്കിൽ ഇതിനേക്കാളും ഭേദം ആ കുട്ടി ആ കുട്ടിയുടെ അച്ഛൻ്റെ കൂടെ പോകുന്നതാണ് നല്ലത്. അതായിരിക്കും ഇതിനേക്കാളും ഭേദം. നിങ്ങളിങ്ങനെ ഓരോ ഇടയ്ക്കിടയ്ക്ക് ഗുളിക വായിടുക, ഹോസ്പിറ്റലിൽ പോകാൻ കാണിക്കുക. ഇപ്പോൾ ഓരോരുത്തർ എന്താ നിങ്ങൾക്ക് തന്ന സാമ്പത്തികത്തിൻ്റെ ഒക്കെ എടുത്തെല്ലാം സ്റ്റോറി ഇടുന്നുണ്ട്. എന്തിനാ ഇതൊക്കെ വെറുതെ കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇടുന്നുണ്ട്? ഇതൊക്കെ നിങ്ങളായിട്ടുണ്ടാക്കി വെക്കുന്ന നാണക്കേട്. നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്കി നിങ്ങളുടെ ഫാമിലി വ്ളോഗ്. ആ കൊച്ചൊക്കെ എന്തോ അടിപൊളിയായിട്ടാണ് ഡാൻസ് കളിക്കുന്നത്, അടിപൊളിയായിട്ടാണ്. ആ കൊച്ചിന് നല്ല സപ്പോർട്ടും കാര്യങ്ങളൊക്കെ കൊടുത്ത് നിങ്ങൾ കൂടെ ചെയ് ഷോർട്സും ഈ പറയുന്ന ലോങ് വീഡിയോസൊക്കെ ഇട്, 10-50 മിനിറ്റ് ഒക്കെ ഇട്, നല്ല തമ്പ്ലൈനൊക്കെ ഇട്ട് സെറ്റായിട്ട് പോ. ഇത് ഈ ലൈവിൽ വന്ന കുറേ വാളി ടീംസ് കയറിയിരിക്കും. നിങ്ങളോടുള്ള സ്നേഹം കൊണ്ടൊന്നും അല്ല ഈ സബ്സ്ക്രൈബേഴ്സ് കൂടി ഒന്ന് 10ഓ 50ഓ 60ഓ പേര് മാത്രം കാണും. ബാക്കി എല്ലാ എണ്ണം കിടന്നിട്ട് ഇങ്ങനെ കാണാതിരിക്കുക, സൂയിക്കാൻ വന്നിരിക്കുന്ന. അതിൻ്റെ അടിയിലെ കമൻ്റ് ഒക്കെ വായിച്ച് നോക്കിയാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാന്നേ ഉള്ളൂ. ഓക്കെ, കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല. ചേച്ചിയുടെ ഡബിളും ട്രിപ്പിളും സ്റ്റാൻഡും ഒക്കെയാണ് ഞാൻ മുമ്പ് വെച്ച് തന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ഷെയറും സബും ചെയ്യുക. ബൈ.